ഫ്ലോറിഡയിലെ ടാമ്പ നഗരത്തിൽ പോലീസ് പിന്തുടരുന്നതിനിടെ അമിത വേഗത്തിൽ പാഞ്ഞുവന്ന കാർ ഒരു ബാറിലേക്ക് ഇടിച്ചുകയറി നാലു പേർ മരണമടഞ്ഞു. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവമുണ്ടായത്. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാത്രി ജീവിതത്തിനും വിനോദസഞ്ചാരത്തിനും പേരുകേട്ട ടാമ്പയിലെ YborCity ക്ക് സമീപമാണ് അപകടമുണ്ടായത്. നഗരത്തിൽ മറ്റൊരിടത്ത് നിയമവിരുദ്ധമായി റേസ് നടത്തുകയായിരുന്ന വാഹനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് പിന്തുടർന്നെങ്കിലും ടൗൺ ടൗണിന് അടുത്തുള്ള ജനവാസ മേഖലയിലേക്ക് പ്രവേശിച്ചതോടെ പോലീസ് സംഘം പിന്തുടരുന്നത് നിർത്തിവച്ചതായി ഹൈവേ പട്രോളിംഗ് വിഭാഗം അറിയിച്ചു. ഇതിനുശേഷം ഹെലികോപ്റ്റർ മാർഗം നിരീക്ഷണം തുടർന്നു. എന്നാൽ നിയന്ത്രണം വിട്ട കാർ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ബാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഗുരുതരാവസ്ഥയിലായിരുന്ന നാലാമനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പരിക്കേറ്റ പതിനൊന്ന് പേരിൽ രണ്ടു പേരുടെ നില ഗുരുതരമായി തുടരുന്നു. മറ്റ് ഏഴ് പേരുടെ നില ഭേദപ്പെട്ടതാണെന്നും രണ്ടുപേരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അപകടത്തിന് കാരണമായ വാഹനത്തിന്റെ ഡ്രൈവർ ഇരുപത്തിരണ്ട് വയസ്സുള്ള സിലാ സാംസൺ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ഹിൽസ്ബറോ കൗണ്ടി ജയിലിലേക്ക് മാറ്റി. ഇയാൾക്കെതിരെ നാല് ഫസ്റ്റ് ഡിഗ്രി മരണങ്ങൾക്ക് തുല്യമായ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. അമിത വേഗതയിൽ വാഹനമോടിക്കുന്നവരെ പോലീസ് പിന്തുടരുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത്തരം അപകടങ്ങളിൽ മരണസംഖ്യ കൂടുന്നതിനാൽ യു എസിലെ ചില സംസ്ഥാനങ്ങളും പ്രാദേശിക ഏജൻസികളും പോലീസുകാരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ സംരക്ഷിക്കുന്നതിനായി അതിവേഗ വാഹന ചേസിംഗ് നിയന്ത്രിക്കാൻ നിർബന്ധിതരായിരുന്നു. യു എസ് നീതിന്യായ വകുപ്പ് ആവശ്യപ്പെട്ടത് പ്രകാരം ഇത്തരം അപകടങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് അത്യന്തം അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ വാഹന ചേസിംഗ് നടത്താവൂ എന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം ഇത്തരത്തിൽ അമേരിക്കയിൽ നിരന്തരം അതിക്രമങ്ങളേറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ അമേരിക്കയിൽ ഒരു ബാറിലുണ്ടായ വെടിവെപ്പിൽ നാലു പേർ മരിച്ചിരുന്നു. തെക്കൻ അമേരിക്കൻ സംസ്ഥാനമായ സൗത്ത് കരോലിനയിലെ സെന്റ് ഹെലീന ദ്വീപിലെ ബാറിലായിരുന്നു വെടിവെപ്പുണ്ടായത്. സെന്റ് ഹെലീന ദ്വീപിലെ വില്ലീസ് ബാർ ആൻഡ് ഗ്രില്ലിൽ ഞായറാഴ്ച അർദ്ധരാത്രി ഒരു മണിയോടെയായിരുന്നു വെടിവെപ്പുണ്ടായത്. ആക്രമണത്തിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അതേസമയം നാലു പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടർന്നു. നൂറിലധികം പേർ ബാറിൽ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്തായിരുന്നു വെടിവെപ്പുണ്ടായത്. വെടിവെപ്പിനെ തുടർന്ന് ബാറിൽ നിന്ന് പുറത്തേക്ക് ആളുകൾ ചിതറിയോടി.